സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ആഘോഷമാക്കിയ താരജോഡികളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ഇപ്പോഴിതാ തന്റെ സ്വകാര്യ ജീവിതം ആഘോഷിച്ചതാണ് പ്രശ്നമായതെന്ന് പറയുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ആരതി പൊടിയുമായുള്ള വിവാഹത്തെപ്പറ്റിയും റോബിൻ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിലൂടെ വലിയ ജനപ്രീതി ലഭിച്ചതിന് ശേഷമാണ് റോബിനും ആരതി പൊടിയും തമ്മിൽ അടുപ്പത്തിലാകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പ്രണയത്തിലായ ഇവർ കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടെ വിവാഹിതരാകാനും തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം വിവാഹമുണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും അത് നീണ്ടുപോവുകയായിരുന്നു. ഇതോടെ ആരതിപ്പൊടി റോബിൻ രാധാകൃഷ്ണനെ ഉപേക്ഷിച്ചു പോയെന്നും ഇവർ തമ്മിൽ വേർപിരിഞ്ഞെന്നും തുടങ്ങി പലതരം അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചത്. എന്നാൽ ഇപ്പോൾ ആരതിയുമായുള്ള വിവാഹത്തെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റോബിൻ. തന്നെപ്പറ്റി അടുത്ത് കേട്ട ഗോസിപ്പ് എന്താണെന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് രസകരമായ കാര്യങ്ങളാണ് റോബിൻ രാധാകൃഷ്ണൻ അഭിമുഖത്തിൽ പറയുന്നത്. തന്റെ സുഹൃത്തുക്കളുടെ സർക്കിൾ എന്ന് പറയുന്നത് വളരെ ചെറുതാണെന്നും തന്നോട് ഇടപെടുന്നവരും കുറവാണെന്നും റോബിൻ പറയുന്നുണ്ട്. ഈ പറയുന്നവരൊന്നും തന്റെ അടുത്ത് വന്നൊരു നെഗറ്റീവും പറയാത്തവരാണ്. അങ്ങനെ നെഗറ്റീവ് പറയുന്നവരെ താൻ അവഗണിക്കുമെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലതും കേൾക്കാറുണ്ട്. താനും സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണനും കൂടി പ്ലാൻ ചെയ്ത് ബിഗ് ബോസിൽ കളിച്ചു എന്നാണ് ചിലർ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. സായി കൃഷ്ണയെ വ്യക്തിപരമായി അറിയാമെന്നല്ലാതെ സായി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, താൻ തന്റെയും കാര്യങ്ങൾ ചെയ്യുന്നു എന്നേയുള്ളൂ. രണ്ടാളും കൂടി ചേർന്ന് ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നും റോബിൻ പറയുന്നു. തുടർന്നാണ് റോബിനും ആരതിയും വേർപിരിഞ്ഞെന്ന ഗോസിപ്പിനെ പറ്റി റോബിൻ സംസാരിക്കുന്നത്. അമേരിക്കയിൽ ഭൂകമ്പം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കൊച്ചിയിലിരിക്കുന്നവർ പേടിക്കേണ്ടതുണ്ടോ? അതുപോലെയാണ് അത്തരം കഥകളെന്നാണ് റോബിൻ പറയുന്നത്. അതിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. താൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല എന്നും റോബിൻ കൂട്ടിച്ചേർത്തു. നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും വന്നാൽ അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നേയുള്ളൂ. താൻ അന്ധമായി എല്ലാവരെയും വിശ്വസിക്കാറുണ്ട്. തന്റെ ഏറ്റവും വലിയ നെഗറ്റീവും അതാണ്. പേടിച്ചിട്ടാണിപ്പോൾ പലരെയും അകറ്റി നിർത്തുന്നതെന്നും, കാരണം തന്റെ മനസ്സിലൊന്നും ഇരിക്കില്ല, സംസാരിച്ചു തുടങ്ങിയാൽ എല്ലാം തുറന്നങ്ങ് പറഞ്ഞു പോകുമെന്നും സർപ്രൈസ് ഒന്നും തന്റെ മനസ്സിലിരിക്കില്ല എന്നും റോബിൻ പറയുന്നു. അതങ്ങ് പറഞ്ഞാലേ ഒരു സമാധാനം കിട്ടുള്ളൂ എന്നാണ് താരം പറയുന്നത്. ഇതിനെപ്പറ്റി ആരതി പൊടിയും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും തന്നിൽ മാറ്റേണ്ട ഒരു കാര്യം ഇതാണെന്ന് തോന്നുന്നുണ്ടെന്നും ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു, എല്ലാം വെട്ടി തുറന്ന് പറയാറില്ല, ആലോചിക്കാനൊക്കെ സമയമെടുക്കാറുണ്ടെന്നും റോബിൻ രാധാകൃഷ്ണൻ വ്യക്തമാക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഏറ്റവും കൂടുതലായി കേൾക്കുന്ന ചോദ്യം എന്നാണ് കല്യാണമെന്നാണ്. കല്യാണത്തിന്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്, മണ്ഡപമൊക്കെ എടുത്തുവെന്നും റോബിൻ പറയുന്നു. അതേസമയം പേഴ്സണൽ ജീവിതം പ്രൈവറ്റായി വെക്കണമായിരുന്നുവെന്നും അത് തന്നെ കൊണ്ട് പറ്റിയില്ല, ആ സമയത്ത് അത് ആഘോഷിച്ചു, പിന്നീടാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇനി വിവാഹത്തെക്കുറിച്ച് 5 ദിവസം മുൻപോ ഒരാഴ്ചയ്ക്കുള്ളിലോ മാത്രമേ പുറത്തു പറയുകയുള്ളൂവെന്നും റോബിൻ പറയുന്നു. വേറൊന്നും കൊണ്ടല്ല, അതാണ് നല്ലതെന്ന് കുടുംബസമേതം എടുത്ത തീരുമാനമാണെന്നാണ് റോബിൻ രാധാകൃഷ്ണൻ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.